ആ വീഡിയോ കണ്ടില്ലേ? അത്ര എളുപ്പമൊന്നുമല്ല. അത്യാവശ്യം ജിംനാസ്റ്റിക് ഒക്കെ വശമുള്ള ആളുകൾക്ക് മാത്രമേ അത് സാധാരണഗതിയിൽ കഴിയാറുള്ളൂ. ഭയങ്കര ഹാൻഡ് പവർ ആണല്ലേ?
ഇന്നലെ ഒരു അറ്റംപ്റ്റ് നടത്തിയതാണ്, പ്ലാൻഡ് അല്ലായിരുന്നു. നമ്മൾ നാഷണൽ സ്പോർട്സ് ഡേൻ്റെ ഭാഗമായിട്ടൊരു സൈക്ലിംഗ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. Sports Authority of India organise ചെയ്താണ്. നമ്മൾ തെക്കേ ഗോപുരം നടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സായി സെൻറ്ററിൽ അവസാനിച്ചായിരുന്നു. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അതിൽ പങ്കെടുത്ത എല്ലാവരും കൂടെ അവിടെ വന്ന് അവിടെ റോപ്പ് ഉണ്ടായിരുന്നു. അവർ അവിടുത്തെ അത്ലറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്ന റോപ്പ്, അപ്പോൾ അതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന റോപ്പ്.
ഓ, അത്ലറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്നതാണല്ലേ അത് കണ്ടപ്പോൾ?
അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അവരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഒന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ അത് മേളിലെത്താൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പിന്നെ മുന്നേ മൗണ്ടനീറിങ് അതുപോലത്തതും ചെയ്യാറുണ്ട്. കളക്ടർ ആവുന്നതിന് മുന്നേ കിളിമഞ്ചാരോ, എൽബ്രസ് അതുപോലത്തെ മൗണ്ടൻസും ക്ലൈംബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി എന്തായാലും എല്ലാ ദിവസവും എന്തായാലും ഒരു അരമണിക്കൂർ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുള്ള റൂട്ടീനിൽ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കിതുപോലെ എവിടെയെങ്കിലുമൊക്കെ സ്പോർട്സ് അതുപോലത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളും നമ്മൾ പരമാവധി പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ
ശരിക്കും ഏത് ആക്ടിവിറ്റിയിലാണ് ഏറ്റവും താല്പര്യമുള്ളത്? മൗണ്ടനീറിങ് ഓക്കെ, അതല്ലാതെ?
അല്ലാതെ റണ്ണിങ് ചെയ്യാറുണ്ട്, സൈക്ലിംഗ് ചെയ്യാറുണ്ട്, പിന്നെ വർക്കൗട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ സ്വിമ്മിങ്, എന്തെങ്കിലുമൊക്കെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇങ്ങനെ ചെയ്യാറുണ്ട്.
എന്തായാലും ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്പോർട്സ് താരങ്ങൾക്ക് കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു പുറത്തു നിന്നുള്ള പ്രോത്സാഹനമല്ല, അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ളൊരു പ്രോത്സാഹനം അതാണ് നൽകുന്നത്. സുജീവ് പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.